കേരളത്തിലെ അറബി അധ്യാപകരുടെ കൂട്ടായ്മയായ Almudarriseen അവതരിപ്പിക്കുന്ന സ്പേസ് വൊക്കാബുലറിയാണ് നിങ്ങൾ കാണുന്നത്. ഫലാ എന്ന് പറഞ്ഞാൽ ബഹിരാകാശമാണ്, സ്പേസ്. കൗക്കബ് പ്ലാനറ്റ്, ഗ്രഹത്തിനാണ് കൗക്കബ് എന്ന് പറയാം. ഗാലക്സിക്ക് മജറത്ത് എന്നാണ് പറയുന്നത്. ഭൂമിക്ക് അർദ് എന്ന് പറയും, എർത്ത്. ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ് ഷംസ് എന്ന് പറയുന്നത്. നജ്മ് നക്ഷത്രം, സ്റ്റാർ. അൽ മുസ്തരി എന്ന് പറഞ്ഞാൽ വ്യാഴം, ജൂപ്പിറ്റർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഖമർ ചന്ദ്രൻ, ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന് ഖമർ എന്നാണ് പറയുക. സഫീനത്തുൻ ഫലായിയ സ്പേസ് ഷിപ്പ്, സഫീനത്ത് എന്ന് പറഞ്ഞാൽ ഷിപ്പാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഖമറുൻ സിനായി എന്ന് പറഞ്ഞാൽ ഉപഗ്രഹം, സാറ്റലൈറ്റ്, കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് ആണ് പറയുക. ജാസിബിയത്ത് എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണം, ന്യൂട്ടൻ്റെ കണ്ടെത്തൽ നമുക്കറിയാലോ. റായിദുൽ ഫലാ എന്ന് പറഞ്ഞാൽ ബഹിരാകാശ സഞ്ചാരി. ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ. സ്വാറൂഹ് റോക്കറ്റ്, ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യ വിക്ഷേപിച്ച റോക്കറ്റാണ്. മുദന്നബ് എന്ന് പറഞ്ഞാൽ ധൂമകേതു, കോമറ്റ് എന്നാണ് ഇംഗ്ലീഷ്. ഫലക്ക് എന്ന് പറഞ്ഞാൽ ഭ്രമണപഥം, ഗ്രഹങ്ങൾ ചുറ്റുന്ന ആ പാതക്കാണ് ഭ്രമണപഥം എന്ന് പറയാം. മഹത്വത്തുൻ ഫലായിയ സ്പേസ് സ്റ്റേഷൻ, ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന ഒരു കാര്യമാണ്. കുസൂഫ് സൂര്യഗ്രഹണം, സൂര്യനെ ബാധിക്കുന്ന ഗ്രഹണമാണ്. ഖുസൂഫ് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ചന്ദ്രഗ്രഹണത്തിനാണ് പറയുക. നൈസക് എന്ന് പറഞ്ഞാൽ ഉൽക്ക, ഉൽക്ക വീഴുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അസുഖ്ബുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹോൾ. ഗ്ലോബിന് അൽ ഖുറത്തുൽ അർലിയ എന്ന് പറയും. കുറത്ത് എന്ന് പറഞ്ഞാൽ പന്താണെന്ന് അറിയാലോ. അൽ ഖിലാഫുൽ ജവ്വി എന്ന് പറഞ്ഞാൽ അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷം, ഭൂമിക്ക് മുകളിലുള്ള അന്തരീക്ഷം. ത്വാക്കത്ത് എനർജി, എനർജിയുടെ പല രൂപങ്ങൾ നമുക്ക് അറിയാം. അല്ലോ എന്ന് പറഞ്ഞാൽ പ്രകാശം, ലൈറ്റ്. അൽ കൗൻ പ്രപഞ്ചം, യൂണിവേഴ്സ്. അൽ മജ്മൂഅത്തു ഷംസിയ സൗരയൂഥം അഥവാ സോളാർ സിസ്റ്റം, സൂര്യനും അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും. ഋത്വാരിദ് എന്ന് പറഞ്ഞാൽ മെർക്കുറി, ബുധൻ. അസുഹ്റ അല്ലെങ്കിൽ ഫിനൂസ്, വീനസ്, ശുക്രൻ. അൽ മിരീഖ് എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്, മാർസ്. സുഹൽ എന്നാണ് ശനിക്ക് പറയാം, സാറ്റേൺ.